മുന്നിൽ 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 അഭിഷേക് ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല ഇനി നീ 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 എന്നെ അല്ലേടി എന്നാൽ എന്നാൽ പ്രയാഗ കേട്ടോ ചന്തമുള്ള കാണിക്കുന്നുണ്ടെങ്കിൽ ിൽ അതെന്റെ മുന്നിലായിരിക്കും നീ എന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അടിച്ചല്ലേ ഇതിനുള്ള പണി ഞാൻ തരുന്നുണ്ട് പ്രയാഗ പഠിച്ച കോളേജിലായിരുന്നു രാജമന്ദ്ര ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഉടമയുടെ മകൻ അഭിഷേക് പഠിച്ചിരുന്നത് വലിയ പണക്കാരനായതുകൊണ്ട് തന്നെ അവൻ കോളേജിൽ വിലസി നടക്കുകയായിരുന്നു അവന് എല്ലാവരും ഭയന്നിരുന്നു ഒരു പണക്കാരന്റെ മകനായതിനുള്ള അഹങ്കാരവും അവനുണ്ടായിരുന്നു പൈസയുടെ അഹങ്കാരത്തിൽ അവൻ കോളേജിനെ വിറപ്പിച്ചു നിർത്തി ഒരു ദിവസം അവന്റെ കണ്ണുകൾ പ്രയാഗയിൽ ഉടക്കി പ്രയാഗ നീ കോളേജിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് നോക്കിയോ കോളേജ് ഗ്രൂപ്പ് ചെക്ക് ചെയ്ത പ്രയാഗ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി അഭിഷേക് പ്രയാഗയുടെ പേഴ്സണൽ വീഡിയോ കോളേജ് ഗ്രൂപ്പുകളിലും മറ്റു സോഷ്യൽ മീഡിയ സൈറ്റുകളിലും പ്രചരിപ്പിച്ചു എനിക്ക് സഹതാപം തോന്നുന്നു ഒരു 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 വലിയ കൊട്ടാരത്തിൽ നിന്ന് ചേരിയിൽ വന്ന കൈയും അയാൾ എന്തിനായിരുന്നു പോലെ ദരിദ്രനെ കൊണ്ട് സ്വന്തം കൊച്ചുമകളെ വിവാഹം കഴിപ്പിച്ചത് ഈ കല്യാണത്തിന്റെ പിന്നിൽ എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം അയാളുടെ മരണശേഷം സ്വത്തുക്കൾക്ക് വേണ്ടി ബന്ധുക്കൾ തമ്മിൽ വഴക്കായി തുടങ്ങി അവരുടെ ബന്ധുവിന്റെ ചതിയിൽ പ്രയാഗയുടെ സ്വത്തുക്കൾ മുഴുവൻ നഷ്ടപ്പെട്ടു അവർ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു അർജുന് അവരെ സഹായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല നീ വിഷമിക്കണ്ട ഒരു ദിവസം നീ എല്ലാ സത്യവും തിരിച്ചറിയിച്ചു ഈ പറയുന്നവരെല്ലാം എന്റെ കാലിൽ വീഴുന്നത് നീ കാണും അന്ന് നീ ചോദിക്കുന്നത് എന്തും ഞാൻ നിന്റെ മുന്നിൽ കൊണ്ടുവരും ഇതിനെല്ലാത്തിനും ഞാൻ ചെയ്യും എന്താ പ്രായച്ചാണോ റോഡിൽ തട്ടുകടയിട്ട് നടക്കുന്ന അർജുൻ എല്ലാ ദിവസത്തെ പോലെ അവന്റെ തട്ടുകടയിലെ ഫുഡ് സെർവ് ചെയ്യുകയായിരുന്നു അങ്ങനെ ഫുഡ് സെർവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സെക്കൻഡ് ഇപ്പുതരാം ഇതെല്ലാം കണ്ടുകൊണ്ട് അവന്റെ ഭാര്യ പ്രയാഗ ഓട്ടോയിൽ ഇരിക്കുകയായിരുന്നു അവൾ അവന് വേണ്ടി കാത്തിരിക്കുകയാണ് കാത്തിരുന്ന് അടുത്തപ്പോൾ അവൾ അവനെ വിളിക്കാനായി പുറത്തേക്ക് ഇറങ്ങി പെട്ടെന്നാണ് തന്റെ ഭർത്താവ് ഒരു തട്ടുകിടക്കാരനാണെന്ന് ഭയന്ന് അവൾ നിന്നത് അവൾക്കത് പുറത്തറിയുന്നത് നാണക്കേടായിരുന്നു അവൾ ഫോൺ എടുത്ത് അവനെ വിളിച്ചു നീ ഞാൻ വരാം തിരക്കായി പോയി അതൊന്ന് ഡീൽ ചെയ്തിട്ട് ഞാൻ വരാം ആ വന്നു പെട്ടെന്ന് ഭർത്താവ് ഒരു തട്ടുകടക്കാരനാണെന്നുള്ള നാണക്കേട് അവൾക്കും ഉണ്ടായിരുന്നു അവന് വേണ്ടി കാത്തിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ആഡംബരക്കാർ അവളുടെ മുന്നിൽ വന്നു അത് ഓ ഇവനാണല്ലേ നിന്റെ മറ്റവൻ ചേരിയിലെ തട്ടുകട ഉണ്ടാക്കുന്ന പൊട്ടൻ എനിക്ക് നിന്നോട് സഹതാപം തോന്നുന്നു ശ്രാവണ ഗ്രൂപ്പിന്റെ ഉടമ പാലിക്കൽ നീലകണ്ഠന്റെ കൊച്ചുമോളുടെ ഒരു അവസ്ഥയെ ഇങ്ങനെ റോഡിൽ നിന്ന് തട്ടുകറക്കാരനുമായി ശൃങ്കരിക്കുന്നു എനിക്ക് സഹതാപം തോന്നുന്നു ഒരു വലിയ കൊട്ടാരത്തിൽ നിന്ന് ഇപ്പൊ ചേരിയിൽ വന്ന ഒരു ദരിദ്രവാസയുടെ കൈയും പിടിച്ചു നിക്കുന്നു നിനക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു തരുന്നു രണ്ടു വർഷം മുമ്പ് നീ എവിടെയായിരുന്നു എങ്ങോട്ടാ നീ മുങ്ങിയത് ഞാൻ ഓടി ഒളിച്ചതല്ല ഞാൻ എന്റെ കരിയറിന് വേണ്ടി യു എസിൽ പോയതാണ് അതെല്ലാം നിനക്കറിയാവുന്നതല്ലേ ഞാൻ നിന്നെ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് നിനക്കറിയാമല്ലോ ഗൗതം പ്രയാഗയുടെ എക്സ് ബോയ്ഫ്രണ്ട് ആയിരുന്നു കോളേജിൽ വെച്ച് അവർ പരസ്പരം ജീവനു തുല്യം സ്നേഹിച്ചു ഗൗതം യു എസിൽ പോയി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവൻ അറിഞ്ഞു അവന്റെ കാമുകി പ്രയാഗ മറ്റൊരു വിവാഹം കഴിച്ചു ആ ദിവസം മുതൽ അവൻ അവളെ വെറുക്കാൻ തുടങ്ങി നീ എന്നെ റീപ്ലേസ് എന്നതല്ലേ അത് വിട് നിനക്ക് ഞാനെന്തിനെ ഇന്ത്യയിൽ വന്നോന്നറിയേ അറിയണ്ട എനിക്കത് അറിയേണ്ട ആവശ്യമില്ല എന്റെ ഭാര്യയുടെ കൈവിട്ടിട്ട് മാറി നിൽക്കണം കൈ തൊട്ടാൽ എന്താ പ്രശ്നം പക്കോട വിൽക്കുന്ന പൊട്ട ഞാൻ ആരാണെന്ന് നിനക്കറിയോ ഗൗതം ഗ്ലോബൽ പാരഡൈസ് എന്ന് നീ കേട്ടിട്ടുണ്ടോ ഏഷ്യയിൽ അതിന്റെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനി ഞാൻ അവിടുത്തെ എം ഡിയാ മീൻസ് മാനേജിംഗ് ഡയറക്ടർ എന്തു പറ്റി ഞെട്ടിയോ ഒരു രണ്ടു വർഷം ശ്രമിച്ചിരുന്നെങ്കിൽ ഈ പക്കോട പൊട്ടനെ കെട്ടാതെ ഗ്ലോബൽ പാരഡൈസിന്റെ എം ഡിയുടെ ഭാര്യയായിട്ടിരിക്കാമായിരുന്നില്ലേ നിർത്തരാ കഴിഞ്ഞ രണ്ടു വർഷം എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാമോ എനിക്കതറിയേണ്ട ആവശ്യം പോലും ഇല്ല അതിനെപ്പറ്റി ഓർത്ത് എനിക്കൊരു വിഷമവുമില്ല ഈ പക്കോട പൊട്ടനെ കിട്ടുന്നതാണ് നിന്റെ യോഗ്യത പിന്നെ ഒരു കാര്യം കൂടി പിന്നെ ഞാൻ നിന്നെയും നിന്റെ നിന്റെയും തട്ടുകിടക്കാനും ഭർത്താവിനെയും ക്ഷണിക്കുകയാണ് എന്റെ പേഴ്സണൽ ഓഫീസിലേക്ക് അവിടെ വന്ന് കാണ് എന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നിന്റെ ഭർത്താവിനെ പോലുള്ളവർക്ക് അവിടുത്തെ ഏറ്റവും ചെറിയ ജോലി പോലും കൊടുക്കില്ല ഗൗതമിന്റെ ഈ പരിഹാസം കേട്ട് പ്രയാഗ തല കുരിച്ചു നിന്നു അവന്റെ കണ്ണിൽ കണ്ണുനീർ വരുന്നത് കണ്ട് പ്രയാഗ വിഷമിച്ചു അവിടെ കൂടുതൽ പ്രയാഗയാണ് ഇൻസൾട്ടഡ് ആയത് പ്രയാഗ ഗൗതമിനോട് ഇങ്ങനെ പറഞ്ഞു നിന്റെ കഴിഞ്ഞില്ലേ നീ എന്നെ ശല്യപ്പെടുത്തുന്നത് നിന്ന് വണ്ടി എന്ത് നിനക്ക് ഒരു സമയമുണ്ടായിരുന്നു എല്ലാ ദിവസവും ഫ്രണ്ട്സുമായി ലക്ഷറി കാറിൽ കറങ്ങി നടക്കുന്ന സമയം ഇപ്പൊ നോക്ക് ഒരു തട്ടുകടക്കാരന്റെ ഭാര്യയായി ഓട്ടോറിക്ഷ പിടിച്ചു നിൽക്കുന്നു പ്രയാഗ നീ എന്നെ വിട്ടുപോകാൻ പാടില്ലായിരുന്നു പണിയ കാമുകിയെ ആവശ്യത്തിന് അപമാനിച്ച ശേഷം ഗൗതം അവന്റെ ആഡംബരക്കാരിൽ കയറി അവിടെ നിന്ന് പോയി പക്ഷേ അവന്റെ വാക്കുകൾ അവളെ ഒരുപാട് വേദനിപ്പിച്ചു അവളുടെ വിഷമം കണ്ട് അർജുൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു പക്ഷെ അവൾ ദേഷ്യത്തിൽ അവനെ തിരിഞ്ഞു നോക്കി പിണിങ്ങിപ്പോയ ഭാര്യയെ അർജുൻ പിന്നിൽ നിന്ന് വിളിച്ചു പ്രേഗ നീ എന്നെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടോ ഇന്ന് നീ ചോദിച്ചത് അവിടെ ഇരിക്കട്ടെ ഇത്തരം ചോദ്യം ചോദിക്കും മുമ്പ് അവനവന്റെ യോഗ്യത കൂടി ഒന്ന് നോക്കണം എന്റെ മുത്തച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങിയ ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചത് എനിക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാ നിന്നെ കളഞ്ഞിട്ട് ഞാൻ എന്റെ പാട്ടിന് പോകും നീ ഇനി ഒരു തവണ കൂടി നീ അങ്ങനെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല നീ കാരണമാണ് ഞാനിപ്പോ ഓരോ രൂപയ്ക്കും വേണ്ടി കഷ്ടപ്പെടുന്നത് ഏത് നേരത്താണോ എന്തോ ഇവനെ ജീവിതത്തിലേക്ക് കൂട്ടാൻ തോന്നിയത് ഇത് കേട്ടതും പറഞ്ഞു നീ വിഷമിക്കണ്ട ഒരു ദിവസം നീ എല്ലാ സത്യവും തിരിച്ചറിയിച്ചു ഈ പറയുന്നവരെല്ലാം എന്റെ കാലിൽ വീഴുന്നത് നീ കാണും അന്ന് നീ ചോദിക്കുന്നത് എന്തും ഞാൻ നിന്റെ മുന്നിൽ കൊണ്ടുവരും ഇതിനെല്ലാത്തിനും ഞാൻ പ്രായച്ചിത്തം ചെയ്തു രണ്ടു വർഷം മുമ്പായിരുന്നു അവർ തമ്മിലുള്ള കല്യാണം നടന്നത് ഇരുവരുടെയും താല്പര്യപ്രകാരമായിരുന്നില്ല ആ വിവാഹം നടന്നത് പ്രയാഗയുടെ മുത്തച്ഛൻ നീലകണ്ഠന്റെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു ആ വിവാഹം നടന്നത് അയാൾ ഒഴുകിയ മറ്റാർക്കും ഈ വിവാഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല ജുവല്ലറി രംഗത്തെ ഏറ്റവും വലിയ ഗ്രൂപ്പായ ശ്രാവണ ഗ്രൂപ്പിന്റെ ഉടമയായിരുന്നു നീലകണ്ഠൻ അയാൾ എന്തിനായിരുന്നു അർജുനെ പോലെ ഒരു ദരിദ്രനെ കൊണ്ട് സ്വന്തം കൊച്ചുമകളെ വിവാഹം കഴിപ്പിച്ചത് ഈ കല്യാണത്തിന്റെ പിന്നിൽ എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം കല്യാണം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിനുള്ളിൽ തന്നെ നീലകണ്ഠൻ മരണപ്പെട്ടു അവരുടെ കുടുംബം മുഴുവൻ ദുഃഖത്തിലാർന്നു ആ കുടുംബത്തിൽ അർജുനനോട് ആകെ സ്നേഹമുണ്ടായിരുന്ന വ്യക്തിയാണ് അവിടെ മരണപ്പെട്ടത് അയാളുടെ മരണശേഷം സ്വത്തുക്കൾക്ക് വേണ്ടി ബന്ധുക്കൾ തമ്മിൽ വഴക്കായി തുടങ്ങി അവരുടെ ബന്ധുവിൻ്റെ ചതയിൽ പ്രയാഗയുടെ സ്വത്തുക്കൾ മുഴുവൻ നഷ്ടപ്പെട്ടു അവർ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു അർജുന് അവരെ സഹായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല പ്രയാഗ ചെറിയ ജോലി ചെയ്ത് കുടുംബം പോറ്റാൻ തുടങ്ങി എന്നാൽ അവൾ ഒരിക്കലും അർജുനെ തന്റെ ഭർത്താവായി അംഗീകരിച്ചിരുന്നില്ല ഗൗതം ബംഗ്ലാവിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു പെട്ടെന്ന് അവനൊരു ഫോൺ വന്നു ഫോണിൽ പറഞ്ഞ കാര്യം ഗൗതം ബാങ്ക് കാർഡ് എങ്ങനെ ബ്ലോക്ക് ോ ഇന്ന് എത്ര വലിയ ഡീൽ ഉണ്ടെന്ന് നിങ്ങളുടെ സിസ്റ്റം ഞാൻ ഞാൻ ചെയ്യണം ശരിയാക്കാൻ എത്രയും പെട്ടെന്ന് എനിക്കൊന്നും കേൾക്കണ്ട നാളെ തന്നെ ഇത് ശരിയാക്കണം ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചെയ്യുന്നില്ല മിസ്റ്റർ പ്രദീപ് ഞാൻ താഴെ ലിഫ്റ്റിന്റെ അടുത്തെത്തി ഒന്ന് മിണ്ടാ തിരിയടാ ഞാൻ എന്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി ഇങ്ങോട്ട് വന്നത് നിന്ന് വിചാരം എന്താ ഞാൻ നിന്നെയും ഓർത്തുകൊണ്ടിരിക്കുകയാണെന്നാണോ നിന്നിൽ നിന്ന് മാറടാ എന്താ ഇത്ര ധൃതി നീ എന്തായാലും വന്നതല്ലേ മുകളിലേക്ക് പോയി എന്റെ കണ്ണുകൊണ്ട് കാണു എന്നെ കളഞ്ഞിട്ട് പോയത് എത്ര വലിയ ഞാൻ എന്റെ ലക്ഷറി ഫ്ലാറ്റ് നിന്നെ കാണിക്കാം എനിക്കൊന്നും ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഹൗസിംഗ് കമ്പനിയുടെ നോട്ടീസ് ഉണ്ട് നോട്ടീസ്

ഏതെങ്കിലും ഞാൻ തരുന്നുണ്ട് ബൈ ലിഫ്റ്റ് വന്നു കുറച്ചു ഗൗതം അവന്റെ ഓഫീസിലേക്ക് എത്തി അവന്റെ അവന്റെ ഓഫീസിലെ മേശപ്പുറത്ത് ഒരു ലെറ്റർ ലെറ്റർ ഉണ്ടായിരുന്നു ആ വായിക്കാൻ തുടങ്ങിയപ്പോഴേക്കും കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി അത് അവന്റെ ഓഫീസിലെ ടെർമിനേഷൻ ലെറ്റർ ആയിരുന്നു അതും കമ്പനി സിഇഒയിൽ നിന്ന് നേരിട്ട് വന്ന കത്ത് ടെർമിനേഷൻ ലെറ്റർ അതും എനിക്ക് ഇതൊരിക്കലും സംഭവിക്കില്ല

മാനേജറിന്റെ ഈ വാക്ക് കേട്ട് ഗൗതം നേരെ ചെയർമാന്റെ ക്യാബിനിലേക്ക് പോയി സർ സർ ഞാൻ ഗൗതം ഞാൻ സാറിന്റെ കമ്പനിയിലെ മാനേജിംഗ് ഡയറക്ടറാണ് ആയിരുന്നു എന്ന് തിരുത്ത അർജുന്റെ മുഖം കണ്ട് ഗൗതം ഞെട്ടി അർജുൻ നീ കത്ത് നിനക്കാരൻ അധികാരം തന്നത് മാത്രമല്ല കസേരയിൽ പൊട്ടൻ സെക്യൂരിറ്റി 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 തട്ടുകറക്കാരൻ വരും നിന്നെ പുറത്താക്കാൻ സാർ നിന്റെയൊക്കെ തലക്കകത്ത് എന്താ പിണ്ണാക്കാണോ റോഡിൽ തട്ടുകറ ഇട്ട് നടക്കുന്ന ഇവനെ ബോസ് എന്ന് വിളിക്കാൻ ഈ ഓഫീസ് നടത്തിക്കൊണ്ട് പോകാനുള്ള ടാലന്റ് നിനക്കില്ല സെക്യൂരിറ്റി ഇവനെ നാളെ കണ്ടു ഗെറ്റ് ഔട്ട് സർ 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 ഒരു മിനിറ്റ് എന്നോട് അറിയാതെ എനിക്കറിയില്ലായിരുന്നു സാർ ആരാണെന്ന് തവണത്തേക്ക് ഞാൻ സാറിന്റെ കാല് പിടിക്കാം സാർ പ്ലീസ് ഈ തവണ ഒരാളുടെ ഐഡന്റിറ്റി തന്നെ അവന്റെ സ്റ്റാറ്റസ് ആണെന്ന് പറഞ്ഞില്ലേ എന്റെ ഭാര്യയുടെ അടുത്ത് നിനക്ക് മാപ്പ് തരാൻ എനിക്ക് എങ്ങനെ പറ്റും നീ ഒരു കാര്യം ഓ ഭാര്യയോട് മാപ്പ് പറ പറ അവളുടെ കാലി മാപ്പ് ഞാൻ പറപ്പ് പറഞ്ഞിട്ട് പിന്നെ ഒരു കാര്യം ഇനി നീ എന്റെ ഭാര്യ ശല്യം ചെയ്യാനെങ്ങാനും ആ പരിസരത്ത് വന്നാ പിന്നെ നിന്നെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല മനസ്സിലായോ പിന്നെ ഒരു കാര്യം കൂടി നിനക്കിവിടെ ജോലി വേണം കാര്യം നീ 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 നിന്റെ ഇരിക്കണം ഇവിടെ വെച്ച് കണ്ടതും കേട്ടതും ഭാര്യയുടെ അടുത്ത് ും മറിച്ചു വെച്ചത് അർജുൻ താൻ വിചാരിച്ച പോലെ ഒരാളല്ല എന്ന് ഗൗതം മനസ്സിലാക്കിയിരിക്കുന്നു ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ